കൊച്ചിയിൽ ഭിന്നശേഷിക്കാരനായ കായിക താരത്തിനെതിരെ പോലീസ് കള്ളക്കേസ് എടുത്തതായി പരാതി. പോലീസിനെ മർദ്ദിച്ചുവെന്നാണ് കേസ്. പഞ്ചഗുസ്തി താരം ജോബി മാത്യുവിനെതിരെയാണ് പോലീസ് നടപടി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ഗവർണറുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുമ്പോഴായിരുന്നു അതിക്രമം. എന്നാൽ തനിക്കെതിരെയുള്ള പരാതി കെട്ടിച്ചമച്ചതാണെന്ന് ജോബി മാത്യു പ്രതികരിച്ചു.
ഗവർണറുടെ പരിപാടിക്ക് പങ്കെടുക്കാൻ പോകുന്നതിനിടെ ഇന്നലെ ആലുവ എടത്തലയിൽ വെച്ചാണ് ജോബി മാത്യുവിനും കുടുംബത്തിനും പോലീസിൽ നിന്ന് ദുരനുഭവമുണ്ടായത്. മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും വിധം റോഡിൽ പാർക്ക് ചെയ്തിരുന്ന പോലീസ് വാഹനം അല്പം മാറ്റിയിടാൻ ജോബി മാത്യു ആവശ്യപ്പെട്ടു. പിന്നീട് പോലീസ് വാഹനം മറികടന്ന് പോവുകയും ചെയ്തു. എന്നാൽ പിന്തുടർന്നെത്തിയ പോലീസ് വാഹനം ജോബിയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറിൽ ഇടിപ്പിച്ചു. വാഹനത്തിലുണ്ടായിരുന്ന കുടുംബത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ പോലീസുകാരൻ ശ്രമിച്ചതോടെ ജോബി ഫോൺ പിടിച്ചു വാങ്ങി. ഇത് പിന്നീട് SP ഓഫീസിൽ ഏൽപ്പിച്ചു.
എന്നെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഫോൺ മേടിച്ചെടുത്തു. അത് കമ്മീഷണർ ഓഫീസിൽ കൊടുക്കുമെന്ന് ഞാൻ ഇന്ന ആളാണെന്ന് ഞാൻ വ്യക്തമാക്കിയതാണ്.
ഗവർണറുടെ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം SP ഓഫീസിലെത്തി പരാതി നൽകി. അതിനുശേഷമാണ് കളമശ്ശേരി പോലീസ് ക്യാമ്പിലെ ഡ്രൈവർ സരിൻദാസിന്റെ പരാതിയിൽ തനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതായി അറിഞ്ഞതെന്ന് ജോബി പറഞ്ഞു.
രാത്രി എപ്പോഴുമാണ് അറിഞ്ഞത് എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. എന്താ പറയുക, എൻ്റെ കരിയർ നശിപ്പിക്കാനായിട്ട്, അല്ലെ എന്നെ അറസ്റ്റ് ചെയ്യണം, എനിക്ക് ജാമ്യം കിട്ടരുത്. ഇങ്ങനെയാണ് ഒരു അന്താരാഷ്ട്ര കായിക താരമോ അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയിട്ട് ഏറ്റവും അധികം ലോക മെഡലുകൾ നേടിയ ഒരു വ്യക്തിയെ ഒരു പോലീസ് ഓഫീസേഴ്സ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അധികാരികൾ തീർച്ചയായിട്ടും പുനഃപരിശോധിക്കണം.
33 വർഷമായി കായികരംഗത്തുള്ള ഭിന്നശേഷിക്കാരനായ തനിക്കെതിരെ കള്ളക്കേസെടുത്തത് തന്റെ കരിയർ നശിപ്പിക്കാനാണെന്ന് ജോബി പറയുന്നു. കള്ളക്കേസെടുത്ത എടത്തല പോലീസിനെതിരെ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും ജോബി മാത്യു വ്യക്തമാക്കി. ജനം, കൊച്ചി.